ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്ന പ്രിൻസിപ്പൽ ആന്റോ പി പോൾ, അധ്യാപികമാരായ എ എം ഷൈറാബി, പി സി മാഗി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ വിദ്യാലയങ്ങളിലെ അക്കാദമിക് മികവ്, പാഠ്യേതര വിഷയങ്ങളിലുള്ള മികവ് കൂടുതൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വലിയ പ്രവർത്തനങ്ങളിലാണ് കേരളത്തിലെ സർക്കാർ. നമുക്കറിയാം, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പ്രഖ്യാപിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിലൂടെ ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ ലക്ഷ്യമായ അന്താരാഷ്ട്ര മികവുള്ള വിദ്യാഭ്യാസത്തിലൂടെ നാം ഇന്ന് ലോകത്തിന് മാതൃകയായി വലിയ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്ത് ഏറ്റവും മികച്ച രീതിയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. ഇന്നും india ആകെ എടുത്താൽ, നൂറ് ഇന്ത്യക്കാരനെ എടുത്താൽ പതിനേഴ് പേർക്ക് എഴുതാനും വായിക്കാനും അറിയാത്ത, ലോകത്തേറ്റവും കൂടുതൽ നിരക്ഷരർ താമസിക്കുന്ന ഒരു രാജ്യത്ത് നൂറ് ശതമാനം സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമാക്കി നമുക്കെല്ലാവർക്കും എഴുതാനും വായിക്കാനും അറിയാവുന്നത് വഴി ഒരു വലിയ വിജ്ഞാനത്തിൻ്റെ ലോകം സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ഈ കേരളമാണ്. അങ്ങനെ ഒരു പ്രഭാതത്തിൽ സംഭവിച്ച ഒരു അത്ഭുതമല്ല കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത്. നിരന്തരമായി കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇടപെട്ട് ആ വിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്തി, ആ വിദ്യാലയങ്ങളിലെ അക്കാദമിക് മികവ് മെച്ചപ്പെടുത്തി, ആ വിദ്യാലയങ്ങളിലെ പാഠ്യേതര വിഷയങ്ങളുള്ള ഇടപെടൽ കൂടുതൽ മെച്ചപ്പെടുത്തി എല്ലാമാണ് ഇന്ന് കാണുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ മികവിലേക്ക് കേരളം എത്തിച്ചേർന്നത്. ആ പ്രവർത്തനങ്ങളിൽ ഈ തീരദേശ മേഖലയിലെ ഏറ്റവും മികച്ച ഒരു പൊതുവിദ്യാലയമായി ചാമക്കാല പിന്നെ ഗവൺമെൻറ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂൾ നിലനിൽക്കുന്നു, കൂടുതൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ നിങ്ങളെപ്പോലെ തന്നെ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിനും അഭിമാനമുണ്ട്.
P T A president C B Abdul Samad അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു മുഖ്യാതിഥിയായി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, ward member K S Anilkumar, principal in charge S R Unnikrishnan, പ്രധാന അധ്യാപകൻ K V Premachandran, M P T A president Sajida Riyas, വിദ്യാലയ വികസന സമിതി പ്രസിഡന്റ് പി കെ ഹംസ, ഒസാക്സ് president M C M Thajudheen, K A Afiqali, school leader K P Pavithra എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.